നമ്മൾ ചേട്ടത്തിയെ മാനേജരാക്കും.
ആ
മാനേജരാക്കിയേ നമ്മൾ അടങ്ങുമെന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം. ദൃഢപ്രതിജ്ഞ.
ഉം.
അയ്യോ
ഏ, പിച്ചക്കാരനാ?
മക്കളെ, സുഗുണ, അയ്യോ ഓടി വാ മക്കളെ.
ഏ, ഇത് നമ്മുടെ തല്ലുവള്ളിയല്ലേ?
അയ്യോ എന്റെ അബ്ബോ സുഗുണ, ചുണ ഉണ്ടെങ്കിൽ തല്ലടാ, ചുണ ഉണ്ടെങ്കിൽ തല്ലടാന്ന് ഞാൻ വെറുതെ പറയുന്നെങ്കിലും തല്ലിന് ഇത്ര എഫക്റ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയില്ലടാ.
ആ, എന്ത്? ആ ഏ, ഇന്ന് എന്റെ ആ
അയ്യോ പൊന്നു മക്കളെ, എന്നെ പിടിയടാ. അയ്യോ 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 ഇല്ല മക്കളെ, നീ പിടിച്ചില്ലെങ്കിൽ ഞാനിപ്പോ വീഴും.
അത് ശരി, ഞാൻ പിടിക്കാൻ വരുമ്പോ എന്നെ താ തല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞ് താഴെ വീണ് കിടക്കാനല്ലേ?
പ്ലീസ് പിടിയടാ, പിടിക്കടാ.
പാവല്ലേ, നീ ഒന്ന് പിടിച്ചേക്ക്, വാ
അയ്യോ,
നിന്റെ കാര്യം
വാന്ന്.
രണ്ടെല്ലെങ്കിലും എന്റെ പൊട്ടി കാണാ. അയ്യോ,
അത്രയൊന്നും അല്ല, കടച്ചോ കടച്ചോ നാല് ശബ്ദം കേട്ടല്ലോ.
കടച്ചോ കടച്ചോന്നല്ലേ?
ആ ആ കടച്ചോ കടച്ചോന്നാ കേട്ടെ.
ഏ ആ, എന്റെ അണപ്പല്ല് നാലെണ്ണം പോയി കിട്ടി.
ആ ഓ
ആ, എന്തായാലും നന്നായി.
എന്നെ പിടിച്ചോ.
വാ, പല്ലേക്കുമ്പോ പേസ്റ്റ് ലാഭിക്കാമല്ലോ.
അയ്യോ അയ്യോ പതുക്കെ.
വാ വാ വാ, പതുക്കെ വാ, പതുക്കെ പതുക്കെ വാ.
അയ്യോ
ആ, ഇതാ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇട്ടുകൊടു.
അയ്യോ
അയ്യോ അയ്യോ
വേദനിച്ചാ? എന്നാ നമ്മൾ പോട്ടാ അമ്മാവാ.
അയ്യോ. മകളെ, ഒരു സംശയം.
ഓ, ആ, എന്തമ്മാവാ?
എന്നെ തല്ലിയ ആള് സ്ത്രീയോ അതോ പുരുഷനോ?
കാഴ്ചയിൽ സ്ത്രീ, കൈക്കരുത്തിൽ പുരുഷൻ.
ആ ആ
ഇനി ആരെങ്കിലും വെല്ലുവിളിക്കണമെന്ന് തോന്നുമ്പോ ഇത് ഓർമ്മയിലുണ്ടായിരിക്കണേ.
അത് ശരി, നീ എന്നെ കളിയാക്കാന്നൂടാ. തല്ലണോ നിനക്ക്? ദാ തല്ലണോ നിനക്ക്?
അത് ശരി, കൊണ്ടൊന്നും പോരെ ശാരദ,
തല്ലണോടാ? തല്ലണോന്ന്?
പോരെ പോരെ,
വാ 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 വാ,
തല്ലണോ നീ?
വാ
കിളവന് കൊണ്ടൊന്നും പോരെ.
അയ്യോ, ഇനി ആളും തരം നോക്കിട്ട് ഇതൊക്കെ ചെയ്യാവോ? അയ്യോ അയ്യോ അയ്യോ.
ചേട്ടത്തി, ദേ ഈ അനിയന് ഈ നാത്തൂനിരിക്കുന്നിടത്തോളം കാലം ചേട്ടത്തി വിഷമിക്കരുത്. ചേട്ടത്തിക്ക് വേണ്ടി ഞങ്ങൾ ഓർഡർ പിടിക്കും, ഞങ്ങൾ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യും, ഞങ്ങൾ ഡെപ്പോസിറ്റ് പിടിക്കുകയും ചെയ്യും.
അവളുടെ ടാർജറ്റ് തികയ്ക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പെങ്കിലും എനിക്ക് കോട്ട തികഞ്ഞാൽ ഞാൻ മാനേജർ.
പിന്നൊരു കാര്യം, മാനേജറായാലേ കറങ്ങുന്ന കസാരയിൽ വേണം ഇരിക്കാൻ.
കാളിംഗ് ബെല്ലും വേണം, കാളിംഗ് ബെല്ല്.
ആഫീസിലെല്ലാവരും പിടിച്ച് വരട്ടണം.
ഹാ, വെറുതെ പിടിച്ച് വരട്ടി എന്ന് പറഞ്ഞാൽ ഒരു ത്രില്ലില്ല. ഇപ്പൊ ചേട്ടത്തി ഒരു സ്റ്റാഫിനെ വിളിക്കുന്നത്, ഡേ ചെലപ്പേ ഇങ്ങോട്ട് വാടാ, ഇതാണ്ടാ ഈ ഫയൽ ആ മേശപ്പുറത്ത് കൊണ്ടുപോയി. അതും പറഞ്ഞ് ഫയൽ അവന്റെ കൈ കൊടുത്തിട്ട് അവന്റെ പാറ്റ് തലയിലിട്ട് ഒറ്റ അടി.
എന്തെന്ന്?
അടിയേ, ഈ പുറം തലയിലിട്ടുള്ള അടി, ചുമ്മാ ഒരടി.
ആ
തല്ലു കൊടുക്കുന്നവരെ എല്ലാരും പേടിക്കുള്ളൂ, അവർക്കേ ഇക്കാലത്തൊരു വിലയുള്ളൂ. പിന്നെ രാവിലെ ചിലർ ഹാജർ ബുക്ക് ഒപ്പിടാൻ വരുമ്പോ വെറുതെ ഒരു ചവിട്ട്. പിന്നെ വിളിച്ച ഉടൻ വന്നില്ല ഇതാണ്ട പേപ്പർ വെയിറ്റ് എടുത്ത് മൂക്ക മണ്ടടക്കി ഒറ്റയേറി. അപ്പ സ്റ്റാഫുകൾ പറഞ്ഞു തുടങ്ങും, എന്റെ അമ്പോ ഇപ്പോഴത്തെ മാനേജർ ഭയങ്കര മാനേജർ തന്നെ. അവരടുത്ത് ഒരഭ്യാസവും നടക്കൂല, അവർ പൂച്ചയല്ല പുലിയാണ് പുലിയെന്ന്.
അങ്ങനെ വില ഉണ്ടാക്കാൻ നോക്കിയാലേ ജയിലിൽ കിടക്കും.
അതെന്ത് കൊള്ളാം, മാനേജർക്ക് താഴെയുള്ളവരെ ശിക്ഷിക്കാൻ അധികാരമില്ലേ?
അതെ അതെ, നമ്മൾ ഓരോരുത്തർക്ക് എളുപ്പങ്ങൾ കൊടുക്കുന്നോണ്ടാ ഇതൊക്കെ നടക്കുന്നത്.
ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ കുറച്ച് ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യാൻ നോക്ക്.
ഏറ്റേട്ടത്തി, ആ കാര്യം ഞങ്ങളേറ്റ്.
Sathi Leelavathi.